മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഋഷി, അതേപോലെ തന്നെ ജിൻഡോ ചേട്ടൻ, നോറ, അൻസിബ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ സംസാരിക്കുന്നത് ശ്രീതുവിനെ കുറിച്ചും അതേപോലെ തന്നെ നമ്മുടെ അർജുനെ കുറിച്ചും ഗബ്രീനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. നോറ ഓരോരോ പണ്ടത്തെ ഓരോരോ പ്രശ്നത്തെ പറ്റിയാണ് പറയുന്നത്. ബിഗ് ബോസ് വീട്ടിൽ ജാസ്മിനും ഞാനും തമ്മിൽ അടി തുടങ്ങാൻ കാരണം അർജുനാണെന്ന് പറയുന്നുണ്ട്. അർജുൻ കാരണമാണ് അത് തുടങ്ങിയത്. ആ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ആ അന്ന് ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് നോറ പറയുന്നുണ്ട് അൻസിബേനോട്. അതേപോലെ തന്നെ പല പ്രശ്നങ്ങൾക്കും കാരണം അർജുനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഡിയൻ ജിൻഡോയിനോട് പറയുന്നുണ്ട്, പവർ റൂമിൽ കുറച്ചെങ്കിലും എത്തിക്സ് വെച്ച് കളിക്കുന്നത് നമ്മുടെ അർജുൻ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാവരും ഒരു ഉളുപ്പുമില്ലാതെയാണ് കളിക്കുന്നത്, ഒരു ലേശം പോലും അഭിമാനം നോക്കാതെയാണ് കളിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അഭിമാനം ഇല്ലെങ്കിൽ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ നമ്മുടെ ജിൻഡോയും പറയുന്നുണ്ട്. നോറ ഇപ്പോൾ പറയുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് ലാലേട്ടൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൽ സംഭവിച്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇവരെ രണ്ടുപേരും പുറത്താക്കി കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും ഒരേപോലെയാണ്, തിരിച്ചു വരികയാണെങ്കിലും രണ്ടുപേരും ഒരുമിച്ചേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞതിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നോറ പല പ്രശ്നങ്ങളും അതേപോലെ തന്നെ പല കാര്യങ്ങളും ഇപ്പോൾ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. നോറ ഒരു സ്ട്രോങ് പ്ലെയറായി ബിഗ് ബോസ് വീട്ടിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്.